Welcome back to Leo's Gold and Diamonds. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അൺകട്ട് യു ടൈപ്പ് നെക്ക് പീസുകളാണ്. അതും ന്യൂ അറൈവൽ, നല്ല ഭംഗിയായിട്ടുള്ള പീസുകളാണ്. അൺകട്ടാണ്. അതില് റൂബി എമറാൾഡിന്റെ ഒക്കെ സ്റ്റോൺ വർക്കുകൾ വരുന്ന ദേവീ രൂപങ്ങളെ കൊണ്ട് ആലേഖനം ചെയ്ത ട്രഡീഷണൽ ടച്ചോടൊക്കെ കൂടിയിട്ടുള്ള ഭംഗിയായിട്ടുള്ള വെറൈറ്റി ഓഫ് പീസുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു 36 ഗ്രാം വെയിറ്റ് വരുന്ന 3 ലെയറിലാണ് അതിന്റെ ആ ഒരു വർക്ക് അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് നിൽക്കണത്. ഭയങ്കര ഫ്ലെക്സിബിളാ. ചില നെക്ക് പീസുകൾ നമ്മൾ കഴുത്തിൽ വെയർ ചെയ്യുമ്പോൾ സ്റ്റിഫായിട്ട് നിൽക്കും, നമ്മുടെ ബോഡിമേ ഒരു സിങ്ക് ആവാണ്ട് നിൽക്കുന്ന ഒരു രീതിയിൽ. അങ്ങനത്തെ പീസല്ല, നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ അത് അറ്റാച്ച് ചെയ്ത് ഇഴുകി ചേർന്ന് കിടക്കുന്ന ടൈപ്പ് പാറ്റേണുകളാണ്. 36 ഗ്രാം ആണ് വെയിറ്റ് വന്നിട്ടുള്ളത്. 3 ലെയറിലും അൺകട്ടിന്റെ സ്റ്റോൺ വർക്കുകൾ വരുന്നുണ്ട്. താഴത്തെ ലെയറിലാണ് ഒരു ഗോപി ഷേപ്പിൽ എമറാൾഡ് സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ബി ഗ്രേഡ് സി ഗ്രേഡ് എന്നൊക്കെ പറയുന്ന ഒരു ശരിക്കുള്ള പക്കാ എമറാൾഡ് അല്ല, അതിൽ തന്നെ വരുന്ന സ്റ്റോണുകളിൽ വരുന്ന ഡിഫറൻസുകൾ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ഭംഗിയാ അല്ലേ? ഒരു ഗ്രീൻ കളറ് ഒരു stone, green and red colour stone work ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ? അപ്പൊ അതുപോലെ അതിലേക്കൊക്കെ പറ്റുന്ന തരത്തിൽ ഒറ്റ ഒരു സിംഗിൾ പീസ് മാത്രം വെയർ ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇതിനാണെങ്കിൽ ഒരു നല്ലൊരു ഏതൊരു ടൈപ്പ് കോസ്റ്റ്യൂം ആണെങ്കിലും, ഇപ്പോൾ ലെഹങ്ക ആണെങ്കിലും സാരി ആണെങ്കിലും ഒക്കെ ട്രഡീഷണൽ ടച്ച് ആയിട്ടാണെങ്കിലും അത് പോവും. അപ്പൊ അത് ഏതൊരു ടൈപ്പ് കോസ്റ്റ്യൂമിന്റെ കൂടി നമുക്കത് പെയർ ചെയ്യാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള പീസാണ്. വെയിറ്റ് ഞാൻ പറഞ്ഞു. രണ്ടാമത് വന്നിട്ടുള്ളത് വേറൊരു വെറൈറ്റി ദേവി രൂപാണ്. പക്ക ട്രഡീഷണൽ ടച്ചിലേക്കാണ് അത് വരണത്. ഫസ്റ്റ് ലെയറിൽ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ റൂബിയുടെ സ്റ്റോൺ ആണ്, റെഡ് കളർ സ്റ്റോണുകളിലാണ് അതിന്റെ ആ ഒരു കളർ കോഡ് വന്നിട്ടുള്ളത്. താഴേക്കാണ് കാശിന്റെ രൂപത്തിൽ ദേവീ രൂപങ്ങൾ വന്നിട്ടുള്ളത്. ആന്റിക് ടച്ച് കൊടുക്കാവുന്ന വിധത്തിലൊരു ബ്ലാക്ക് ഷെയ്ഡും നിൽക്കുന്നുണ്ട്. ക്ലോസർ ഷോട്ട് വരുമ്പോൾ കൃത്യമായിട്ട് നോക്കിയോളൂട്ടാ. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ആന്റിക് ടച്ച് വന്നിട്ടുള്ളതും ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് നിൽക്കണതും കാശിൽ ദേവീ രൂപം നിൽക്കണതൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള പീസ് തന്നെയാണ്. വെയിറ്റ് വന്നിട്ടുള്ളത് 22 ഗ്രാം ആണ്. നല്ല പീസ് തന്നെയല്ലേ, അടിപൊളിയല്ലേ? തേർഡ് വൺ വന്നിട്ടുള്ളത് 26 ഗ്രാം ആണ് വെയിറ്റ് വന്നിട്ടുള്ളത്. ഒരു സ്റ്റിക്ക് എന്ന് ഉദ്ദേശിച്ചത് അതിന്റെ ആ വർക്കിനെയാണ്. ആ നെക്ലസ് പക്കാ ഫ്ലെക്സിബിൾ ആണ്. ഞാനിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റുന്നുണ്ടാവും. എന്നാൽ അതിന്റെ വർക്ക് നിൽക്കണത് ഓരോ ഇങ്ങനെ സ്റ്റിക്ക് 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 പോലെയാണ് താഴേക്ക് വന്നിട്ടുള്ളത്. അതിൽ റൂബിയുടെ ആ ഒരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കുറച്ച് ഒരു മീഡിയം സൈസ് വീതിയൊക്കെ വരാവുന്ന, എന്നാൽ ഭയങ്കര സിമ്പിൾ അല്ല, ഭയങ്കര ഓവറല്ല, ഒരു മീഡിയം സൈസിൽ ആ ഒരു വീതിയൊക്കെ വരാവുന്ന ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ്. വെയിറ്റ് വന്നിരിക്കുന്നത് 26 ഗ്രാം ആണ്. നല്ല അടിപൊളി നെക്ക് പീസ് തന്നെയല്ലേ അൺകട്ടിന്റെ. ചിലപ്പോ എല്ലാവർക്കും ശരിക്കുള്ള ഡയമണ്ട്സ് ഒന്നും എഫോർഡ് ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ എല്ലാ കാറ്റഗറിയിലുള്ളവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അൺകട്ട് ഡയമണ്ട് ആണെങ്കിലും അത് ഡയമണ്ട് തന്നെയാണ്. അതിലും സാറ്റിസ്ഫൈഡ് ആകുന്ന പലരും ഉണ്ട്. അപ്പൊ അത് എഫോർഡ് ചെയ്യാനായിട്ടുള്ള ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ മെയിൻ ഡയമണ്ടിന് കുറച്ചും കൂടിയും കോസ്റ്റ് കൂടുതലായിരിക്കും. ഇത് കുറച്ചൊന്ന് കുറഞ്ഞ ഒരു കോസ്റ്റിൽ വരുന്നതാണ്. അതാണ് അൺകട്ട് ഡയമണ്ടിന്റെ പ്രത്യേകത. പിന്നെ അതിന്റെ കട്ടിങ്സിലും കളറിങ്ങിലും ഒക്കെ ചെറിയ ചെറിയ വേരിയേഷനുകൾ ഉണ്ടായിരിക്കും. ഡയമണ്ട്സ് എന്ന് പറയുന്നത് നല്ല വൈറ്റ് കളറിൽ ഭയങ്കരമായിട്ട് ഷൈനിങ് ആയിട്ട് നിൽക്കുന്നതാണ് ശരിക്കുള്ള പക്ക ഡയമണ്ട്. ഇത് നോക്കുമ്പോൾ കാണാം, ഇത് മറ്റേ ഡയമണ്ടിന്റെ പോലെ ഭയങ്കര ഒരു വൈറ്റ് ഷൈനിങ് അല്ല, ഒരു ചെറിയൊരു ഗോൾഡ് ഫിനിഷ് വന്നിട്ടുള്ള ഒരു ടൈപ്പിലേക്കാണ് വരണത്. അപ്പൊ അതിന്റെ ഗ്രേഡുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇത് അൺകട്ട് ഡയമണ്ടിന്റെ ഇതിൽ വന്നിരിക്കണത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് 16 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു 2 പവൻ മാത്രമേ വരുന്നുള്ളൂ. അതും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പീസാണ്. എന്നാ ഭയങ്കര സിമ്പിൾ അല്ല, 2 പവനാണെങ്കിലും അത്യാവശ്യം ഒരു പൊലിമയൊക്കെ വന്നിട്ടുള്ള ഒരു ഗ്രിൽ ടൈപ്പ് പാറ്റേണിലാണ് ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ലെയറിലാണ് ആ ഒരു അൺകട്ടിന്റെ വർക്ക് നിൽക്കുന്നത്. താഴത്തെ ആ ഒരു വർക്കില് ഗ്രിൽ ടൈപ്പിന്റെ ഉള്ളില് റൂബി സ്റ്റോണുകളുടെ ഒരു ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു അൺകട്ടിന്റെ യു ടൈപ്പ് നെക്ക് പീസുകൾ, ചോക്കർ ടൈപ്പ് എന്ന് പറയാം, യു ടൈപ്പ് എന്ന് പറയാം, ഷോർട്ട് നെക്ക് എന്ന് പറയാം, അങ്ങനെയൊക്കെ പറയാവുന്ന വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ്. ന്യൂ അറൈവൽ ആണ്. വെഡിങ് പാർട്ടികൾക്ക് ഒരുപാട് advance booking സ്കീമും ലിയോസിൽ അവൈലബിൾ ആണ്. 10% മാത്രം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് സേഫ് സോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയാണോ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വിലയാണോ ഏതാണ് കുറഞ്ഞ റേറ്റ് എങ്കിൽ ആ റേറ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം സാധിക്കണതൊക്കെ എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. വളരെ ഒരു തരി പൊന്നാണെങ്കിൽ കൂടി വളരെ ചെറിയ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് ലിയോസിന് നിങ്ങൾക്ക് സ്വന്താക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒക്കെ കല്യാണങ്ങളോ മറ്റു പരിപാടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും ലിയോസിൽ വരിക. നമ്മുടെ കളക്ഷൻ ആണെങ്കിലും സർവീസ് ആണെങ്കിലും ഒക്കെ ഒന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പൊ എല്ലാവരെയും നമുക്ക് ലിയോസിൽ കാണാം ട്ടാ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.